തൊടുപുഴ നഗരസഭയിലും പൾസ് പോളിയോ വാക്സിൻ വിതരണം വിജയകരമായി നടന്നു. തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജ് വാക്സിനേഷന്റെ വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രിയിലായിരുന്നു ചടങ്ങ്.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായുള്ള തുള്ളിമരുന്ന് വിതരണത്തിന്റെ ഉദ്ഘാടനം തൊടുപുഴ നഗരസഭാ തലത്തിൽ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന കുട്ടികൾക്ക് പ്രതിരോധത്തില്ലാത്ത പല അസുഖങ്ങളും പെട്ടെന്ന് പിടിക്കുവാൻ സാധ്യതയുള്ളത് പ്രതിരോധ മരുന്നുകളുടെ ഒരു സംരക്ഷണത്തിലാണ് കടന്നു. അഞ്ച് വയസ്സ് വരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും മറ്റു കാര്യങ്ങളുമെല്ലാം വളരെ യഥാസമയം. ആരോഗ്യരംഗത്ത് നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കെയറിങ് നമ്മുടെ കേരളത്തിലെ എല്ലാ മേഖലകളിലും. അത് ജനങ്ങൾ ആ രീതിയിൽ നിന്ന് വിട്ടുനിന്നാലും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവരെ കണ്ടെത്തി, ഏറ്റവും താഴെ കണ്ടെത്തി അവർക്ക് യഥാസമയം കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചെയ്യേണ്ടതായ കാര്യങ്ങൾ തൊഴിൽ കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ സംരക്ഷണം. അതുകൊണ്ടാണ് ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആരോഗ്യ മേഖല എടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നത്.
തൊടുപുഴ ജില്ലാ ആശുപത്രിയിലായിരുന്നു പരിപാടി. ആർ എം ഒ ഡോക്ടർ പ്രീതി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. P P unit medical officer doctor Reshmi, urban P H S C medical officer doctor Fakhmida, P H N Sreelatha എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കവിത, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ റംസീന, ഷർമിള, സജിത എന്നിവർ തുള്ളിമരുന്ന് വിതരണത്തിന് നേതൃത്വം കൊടുത്തു. ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജു പി നന്ദി രേഖപ്പെടുത്തി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.